നമുക്ക് തോന്നും ഏഷ്യാഡപ്പ് പന്തട്ടണമാതിരി ഒരു തട്ടൻ തട്ടിപ്പോൾ ഹൈദരാബാദ് കണ്ട് എത്തിയതാണ്. അങ്ങനെയല്ല, പുറത്ത് വന്നാണ്ട് ഇങ്ങനെ ഒന്ന് തട്ടിയിട്ടുള്ളൂ, അപ്പോൾ ഒപ്പാണ് പോയതാണ്. ചാടിപ്പോക്കിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് പെൺകുട്ടികളാണ്. ആൺകുട്ടികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പെൺകുട്ടി പെരേന്ന് ഇറങ്ങിങ്ങാണ്ട് വന്നിട്ട് ഇന്ന എന്തെങ്കിലും കാട്ടിക്കളി എന്ന് പറഞ്ഞപ്പോൾ ഓനാണ് പെട്ടതാണ്. പ്രണയത്തിൽ സീരിയസ് ആയി നിലനിൽക്കുന്നത് പെൺകുട്ടികളാണ്, ആണുങ്ങളല്ല. ആൺകുട്ടികളോട് വിളിച്ചിട്ട് എന്തിനാ പ്രേമിക്കണമെന്ന് ചോദിച്ചാൽ അവൻ പറയും മുതലാക്കാനാണ് എന്ന് പറയും. പെൺകുട്ടികൾ അതിനല്ല, ജീവിക്കാനാണ് എന്ന് പറയും. അതുകൊണ്ട് പ്രണയത്തിൽ കൂടുതൽ സൂക്ഷിക്കേണ്ടത് പെൺകുട്ടികളെയാണ്, ആൺകുട്ടികളല്ല. പെൺകുട്ടികളുടെ പ്രണയമാണ് സീരിയസ് ആകുന്നത്, അവരാണ് അതിൽ മുൻപന്തിയിലുള്ളത്. ഞാൻ നാളിങ്ങനെ കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, പ്രേമിച്ചാൽ എന്താ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. അതിൽ കുറച്ച് കുട്ടികൾ പറഞ്ഞു ഫോൺ നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് സ്വന്തമായിട്ട് ഫോൺ ഉണ്ടാവില്ലല്ലോ, ഉമ്മാന്റെ ഫോൺ നമ്പർ കൊടുക്കേണ്ടി വരില്ലെന്ന് ചോദിച്ചു. ഒരു കുട്ടി പറഞ്ഞു പൂവാണ് കൊടുക്കേണ്ടത് കാരണം, റോസാണ് കൊടുക്കേണ്ടത് കാരണം. വേറെ കുട്ടി പറഞ്ഞു മോതിരാണ് കൊടുക്കേണ്ടത് കാരണം. വേറെ കുട്ടി പറഞ്ഞു മനസ്സാണ് കൊടുക്കേണ്ടത് കാരണം. വേറെ കുട്ടി പറഞ്ഞു ചോക്ലേറ്റ് ആണ് കൊടുക്കേണ്ടത് കാരണം. ഞാൻ രക്ഷിതാക്കളോടെ സംസാരിക്കണം കേട്ടോ, രക്ഷിതാക്കളോടെ ഞാൻ സംസാരിക്കുന്നത്. പ്രണയിച്ചാൽ കൈമാറുന്ന സാധനം എന്താണ് എന്ന് രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം. മോതിരല്ല, ഫോൺ നമ്പറല്ല.